ഇരുമ്പ് ഇതേ തേക്കാക്കുന്നത് കണ്ടിട്ടുണ്ടാ? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മളെ മെയിൻ ഡോർ അതിന്റെ കട്ടിലത് ഇരുമ്പായിരുന്നു. അത് നമ്മളിത് മരാക്കി മാറ്റുന്നുണ്ട്. നല്ല അസൽ തേക്കിന്റെ തടിയാക്കി മാറ്റുന്നുണ്ട്. അതിന്റെ ആളാണ് ഇരിക്കുന്നത്, നൗഫൽ എന്ന പേര്. നമ്മൾ ഒതുങ്ങുള്ളതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ അതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചുതരാം. നമ്മളിത് ഇരുമ്പിന്റെ കട്ടിലായിരുന്നിട്ടാ, അത് ദേ മരത്തിന്റെ രൂപത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിന്റെ ഒരു വർക്കിലാണ് ഇത്, സ്റ്റാർട്ടിംഗ് ആണ്. അതിന്റെ കാതലൊക്കെ വരയ്ക്കുന്നത് കണ്ടില്ലേ, നൗഫൽ ഭായ് വരയ്ക്കുന്നുണ്ട്. നമ്മളെന്തായാലും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യം മലപ്പുറം ജില്ലയിലുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക, അവിടെ വർക്ക് ചെയ്യുന്നത് ഏതായാലും. അപ്പോൾ നിങ്ങൾ എവിടെയൊക്കെ സൈറ്റിൽ പോകുന്നുണ്ട്?
നമ്മളിപ്പോൾ ഒതുക്കുങ്ങൽ, അങ്ങാടി, പിന്നെ അങ്ങനെ വേങ്ങര.
അപ്പോൾ ഈ മലപ്പുറം ജില്ലയിലെ സ്ഥലങ്ങളൊക്കെ പോകും. ഏതായാലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ ഒരു മെയിൻ ഡോർ ഞാൻ മുമ്പ് കാണിച്ച ഒരു വീഡിയോയിലുണ്ടായിരുന്നു. ഈ ഒരു മെയിൻ ഡോർ നമുക്ക് മരാക്കി മാറ്റണം എന്നുള്ളത്. അതിനത് ഇതെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞുതരുമോ?
നമ്മൾ MC അടിക്കും.
ആ.
പിന്നെ രണ്ട് മൂന്ന് പെയിന്റുകൾ കൂട്ടിയിട്ടാണ് നമ്മൾ യൂസിങ്.
ആ, രണ്ട് മൂന്ന് പെയിന്റ് കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാതിലുണ്ടാക്കി എടുക്കുന്നത് അല്ലേ?
ആ.
നിങ്ങൾ എത്ര കൊല്ലമായി ഇപ്പോൾ ഈ ഒരു ഫീൽഡിൽ?
ഞാനിപ്പോൾ 10 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നു.
ആ, 10 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഈ വരക്കാൻ പോകുന്നതാണല്ലോ. ഏതായാലും ഉഷാറാകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ, അതായത് ഇത് എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരട്ടെ അത് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് ഫുൾ വർക്ക് കഴിഞ്ഞ ശേഷമുള്ള വ്യൂ കേട്ടോ. നല്ല മനോഹരമായിട്ടുണ്ട്. വാതിൽ നമ്മൾ പോളിഷ് ചെയ്തു, അതുപോലെ തന്നെ വാതിൽ കട്ടിലും പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പരെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഇതേമാതിരി എന്തെങ്കിലും വരക്കാനുള്ള വർക്കുകളുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ നമ്മൾ വീടിൻ്റെ വീഡിയോ ഒരുപാട് വരാണ്ടുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിലെ ഫിനിഷ് വർക്കിൻ്റെ ഒരുപാട് വരാണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ഒന്ന് ഫോളോ ചെയ്യുക.